മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണശൈലിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ നിന്നും, വിശിഷ്യ ഇടതുമുന്നണിയിലെ പ്രമുഖ കക്ഷിയായ CPIയിൽ നിന്നും ഉയർന്നു വന്ന കടുത്ത എതിർപ്പുകൾ CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുമിച്ച് ചോദ്യം ചെയ്യലിലേക്ക് എത്തിച്ചു. ഈ സംഭവ വികാസങ്ങൾ ഭരണചക്രത്തിൽ പിണറായി വിജയന്റെ പ്രതാപത്തിന് മങ്ങലേൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണതകൾ ഒരു ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച PM ശ്രീ പദ്ധതി അടിസ്ഥാനപരമായി 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടതാണ്. NIPയെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് CPMും ഇടതുമുന്നണിയും സ്വീകരിച്ചിരിക്കുന്നത്. എന്നിരിക്കെ ഈ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഉദ്യോഗസ്ഥ തലത്തിൽ ഒപ്പുവെച്ചത് ഭരണകക്ഷികൾക്കിടയിൽ വലിയ ഞെട്ടലുണ്ടാക്കി. പദ്ധതിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് പാലിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾ പോലും പാലിക്കപ്പെട്ടില്ല എന്നതാണ് വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. മന്ത്രിസഭയിൽ വിശദമായ ചർച്ച നടത്തുക, അതുപോലെ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുമായി കൂടിയാലോചിക്കുക എന്നീ നടപടികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏകപക്ഷീയമായി ഒഴിവാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനമായാണ് ഇത് വിലയിരുത്തപ്പെട്ടത്. CPIയുടെ പോരാട്ടവും CPMിലെ ഉൾപാർട്ടി വിപ്ലവവും PM ശ്രീ പദ്ധതിയിലെ ഒപ്പിടൽ ആദ്യമായി ചോദ്യം ചെയ്തത് ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ CPI ആയിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള ഈ പദ്ധതി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ വഴിയൊരുക്കുമെന്ന് CPI നേതാക്കൾ തുറന്നടിച്ചു. പദ്ധതിയിൽ നിന്നും സർക്കാർ ഉടൻ പിന്മാറണമെന്ന് CPI ശക്തമായ നിലപാടുമെടുത്തു. CPI ഈ വിഷയം മുന്നണിയിൽ ഉന്നയിക്കുകയും ശക്തമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തുകൊണ്ട് CPMനുള്ളിൽ ഈ വിഷയത്തിൽ അമർഷം പുകയാൻ തുടങ്ങി. സംസ്ഥാന സർക്കാരിന്റെ ഈ തീരുമാനം പാർട്ടിക്കുള്ളിൽ BJPക്ക് കീഴടങ്ങി എന്ന തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഈ ആഭ്യന്തര അമർഷമാണ് CPM നേതൃത്വത്തെ തന്നെ പരസ്യമായി ഏറ്റുപറച്ചിലേക്ക് നയിച്ചത്. പാർട്ടിക്കുള്ളിൽ പുകഞ്ഞ അമർഷം ആദ്യം പരസ്യമായി തുറന്നടിച്ചത് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ജനറൽ സെക്രട്ടറിയുമായ MA ബേബിയായിരുന്നു. PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത് ഒഴിവാക്കിയിരുന്നതാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനെതിരെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നീരസം വ്യക്തമാക്കുന്നതായിരുന്നു. ഇതിന് പിന്നാലെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് പരസ്യമായി സമ്മതിച്ചത്. മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ പൂർണ്ണമായ അർത്ഥത്തിൽ ചർച്ച നടത്തിയിട്ടില്ല, അത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന MV ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകപക്ഷീയമായ ഭരണ തീരുമാനത്തെയാണ് നേരിട്ട് ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന പിണറായി വിജയന്റെ ഒരു തീരുമാനത്തെ CPM സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവും ഒരുമിച്ച് വിമർശിക്കുന്നത് പാർട്ടി ചരിത്രത്തിൽ ഇതാദ്യമായാണ്. തനിക്ക് വേണ്ടി പ്രതിരോധം തീർക്കുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ വീഴ്ച സമ്മതിച്ചതിൽ മുഖ്യമന്ത്രി കടുത്ത അതൃപ്തിയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് പാർട്ടിയിലെ ഇരു ചേരികൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിച്ചു. പിണറായിയുടെ ഏകാധിപത്യ പ്രവണത PM ശ്രീ വിഷയത്തിൽ സംഭവിച്ച ഈ വീഴ്ച സമ്മതവും തുടർന്നുണ്ടായ പ്രതിസന്ധി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദീർഘകാലമായി പിന്തുടരുന്ന ഏകാധിപത്യ പ്രവണതകളെയാണ് ചോദ്യം ചെയ്യുന്നത്. മന്ത്രിസഭയിലും മുന്നണിയിലും വേണ്ടത്ര ചർച്ചകൾ നടത്താതെ പ്രധാന തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് കൈക്കൊള്ളുന്നുവെന്ന വിമർശനമാണ് PM ശ്രീ വിഷയം അടിവരയിട്ട് ഉറപ്പിച്ചതും. CPIയുടെ കടുത്ത നിലപാടിന് മുന്നിലും പാർട്ടിക്കുള്ളിലെ അമർഷത്തിന് മുന്നിലും സർക്കാർ തീരുമാനം തിരുത്താൻ ഒരുങ്ങേണ്ടി വന്നത് പിണറായി വിജയന്റെ പ്രതാപത്തിന് മങ്ങലുണ്ടാക്കി. ഇടതുമുന്നണിയിൽ വർഷങ്ങളായി അനുഭവിച്ചു വന്ന അവഗണനയ്ക്ക് ശേഷം CPI ശക്തമായി നിലപാടെടുത്ത് വിജയിച്ച സന്ദർഭമായി ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. വിവാദം രൂക്ഷമായതോടെ PM ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ സർക്കാർ നിർബന്ധിതരായി. ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ച മന്ത്രിസഭായോഗം തീരുമാനിച്ചു. എന്നാൽ ഇതുവരെ ചീഫ് സെക്രട്ടറി ഈ കത്ത് തയ്യാറാക്കുകയോ കേന്ദ്രത്തിന് കൈമാറുകയോ ചെയ്തിട്ടില്ലെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന് CPMിലെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളും മുന്നണിയിലെ പ്രധാന കക്ഷിയായ CPIയും ഒരുമിച്ച് ആവശ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ PM ശ്രീ വിഷയത്തിലെ തിരുത്ത് പിണറായി വിജയന്റെ ഭരണശൈലിക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ്. മുതിർന്ന നേതാക്കൾ കൂടുതൽ വിമർശനങ്ങളുമായി രംഗത്തെത്തിയാൽ മുഖ്യമന്ത്രിയുടെ നില കൂടുതൽ പ്രതിരോധമാകുമെന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. PM ശ്രീ പദ്ധതിയുടെ പേരിൽ CPMിനുള്ളിൽ നടന്ന ഈ ആഭ്യന്തര കലഹം പാർട്ടി നേതൃത്വത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ശൈലിയിലുള്ള അതൃപ്തിയുടെ പ്രതിഫലമാണ്. ഇത് കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു.